സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിലിൽ പുതിയ അതിഥി. ഇന്നലെ രാത്രിയാണ് 10 ദിവസം പ്രായം തോന്നിക്കുന്ന ആൺകുഞ്ഞിനെ ലഭിച്ചത്. കുട്ടിക്ക് ഭീം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി മീര വാസുദേവനാണ് ചേരുന്നത്. ക്ഷമിക്കണം, മീര മനോഹരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. മീര, എന്താണ് ഭീമിന്റെ വിശേഷങ്ങൾ?
ലക്ഷ്മി, 17 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിൽ മറ്റൊരു കുഞ്ഞുകൂടി എത്തുന്നത്. ഇന്നലെ രാത്രി 10:50-നാണ് 10 ദിവസം പ്രായമുള്ള കുഞ്ഞെത്തിയത്. 2.13 കിലോഗ്രാം വെയിറ്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആൺകുഞ്ഞാണ്. എന്തായാലും ഇന്നലെ അംബേദ്കറുടെ സമൃദ്ധി ദിനവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേകത ഉണ്ടായതിനാൽ തന്നെ കുഞ്ഞിന് ഭീം എന്നാണ് അമ്മത്തൊട്ടിലെ അധികൃതർ ഉൾപ്പെടെ പേരിട്ടിട്ടുള്ളത്. എന്നാലും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായി Thiruvananthapuram ത്തെ 8 കുഞ്ഞുങ്ങളാണ് ഈ അമ്മത്തൊട്ടിലെത്തിയത്. 5 പെൺകുഞ്ഞുങ്ങളും 3 ആൺകുഞ്ഞുങ്ങളും. എന്തായാലും സെപ്റ്റംബർ മാസം 4 കുഞ്ഞുങ്ങളും കൂടി ഈ അമ്മത്തൊട്ടിലിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് ഈ ആൺകുഞ്ഞ് ഭീം എന്ന അധികൃതർ പേരിട്ടിട്ടുള്ള ആൺകുഞ്ഞ് എത്തുന്നത്. കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ലക്ഷ്മി.
ശരി, മീര മനോഹരൻ Thiruvananthapuram ത്ത് നിന്നും.